ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പാലക്കാട്ടിൽ വന്നൊരു പ്രത്യേകത, ഈ ചെമ്പരിയാടുകൾ ഇഷ്ടംപോലെ ഈ വേനൽക്കാലത്ത് വരും കേട്ടോ. നമ്മുടെ എന്താ പറയുക, രണ്ട് സൈഡും പാടമായതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പാപ്പിക്കൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ രോഷി ഭയങ്കര പണിത്തിരക്കിലാണ്. വേറൊന്നുമല്ല, നമ്മൾ പുറത്തൊരു അടുപ്പ് കെട്ടാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറച്ച് ദിവസം നിൽക്കണുള്ളൂ എന്ന് വിചാരിച്ച് അടുപ്പ് വേണ്ടാന്ന് വെച്ചു. പക്ഷേ എന്തായാലും കുറച്ചധികം ദിവസം നിൽക്കാമെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീട് വാടകയ്ക്കുള്ള വീടേ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണല്ലോ, അതിന്റേത് വിൽപ്പന ആവണ പോലെയൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ വീട് മാറേണ്ടി വരും. അപ്പോൾ എന്തായാലും അടുപ്പ് കെട്ടി വെച്ചിട്ട് പോകാമെന്നുള്ളൊരു രീതിക്ക് ചെങ്കലൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യുകയാണ്. നമുക്ക് ചോറൊക്കെ വെക്കുകയാണെങ്കിൽ എന്തായാലും അടുപ്പുള്ളത് തന്നെ. എപ്പോഴും നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. ഇതാവുമ്പോൾ നമ്മൾ ചെറിയ കുറ്റി തന്നെ നമ്മളവിടെ 2 മാസത്തോളം എത്തിക്കും. അപ്പോൾ ഇത് വലിയ കുറ്റിയാകുമ്പോൾ കുറച്ചുകൂടി അധികം എത്തുമല്ലോ. അപ്പോൾ എന്തായാലും പുറത്ത് അടുപ്പ് പിടിക്കണം പറഞ്ഞിട്ട് അച്ഛമ്മ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം ചളിയിലാണ് കെട്ടണത്. എന്ന് വെച്ചാൽ സിമെൻറ്റ് കഴിഞ്ഞ്, നമ്മൾ വീട് പണിക്ക് വാങ്ങിച്ച സിമെൻറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ചളി കെട്ടിയിട്ട് സിമെൻറ്റ് വെച്ച് തേച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിക്ക് അങ്ങനെ ചെയ്യണം. അപ്പോൾ 2 ദിവസമായിട്ട് വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെ ആയിട്ടാണ് അടുപ്പിന്റെ പണിയൊക്കെ തീർത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചപ്പോൾ രോഷി വന്ന് ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കാമോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പാപ്പി അവിടെ ഭയങ്കര വാശി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് കുറച്ചൊക്കെ എടുത്ത് നടക്കും, പിന്നെ മതിയാവും.
ഹലോ, എനിക്ക് 4 മണി ചായ വേണ്ടേ? ചായ വേണം എനിക്ക്. ഏ, കാല് താഴെ വെക്ക്, കാല് താഴെ വെക്ക്, കാല് താഴെ വെക്ക്, താഴെ വെക്ക്, കാല് താഴെ വെക്ക്, നീട്ടി വെക്ക്, കാലിങ്ങനെ നീട്ടി വെക്ക്.
ഇങ്ങനെ എണീറ്റിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് കേട്ടോ. കാണണം തന്നെ. ഒരു കാര്യം പറഞ്ഞാലൊക്കെ കറക്റ്റായിട്ട് കേൾക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച വരെ ചെറിയൊരു പ്രശ്നം ഇങ്ങനെ വാശി കാണിച്ചിരിക്കും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ആൾ ഒന്ന് ഹാപ്പി ആവുന്നുണ്ട്. 2-3 ദിവസം പിടിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര സന്തോഷത്തോടെ തന്നെ ഇരിക്കേണ്ട ആൾ. അച്ഛനും കൂടി വരുമ്പോൾ ഒന്നുകൂടി സന്തോഷമാവും. നമ്മൾ മാത്രം ഉള്ള സമയത്തായിരിക്കും തോന്നുന്നു അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നണത്. അപ്പോൾ വൈകുന്നേരം 4 മണിക്ക് അവളവിടെ കിടന്നപ്പോൾ ചായയൊക്കെ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പൊരിയായിരുന്നു ചായക്ക് ഇന്ന് കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊരിനെ അവിടെ വെച്ചിട്ട് കൊടുത്തപ്പോൾ രോഷി കുറച്ചെടുത്തതിന് അവൾ കവറോട് കൂടി വാങ്ങിച്ചതാണ്. അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നല്ല ചിരിയും കളിയൊക്കെ ആയി. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അടുപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അതന്നെ പകുതി അങ്ങനെ നമ്മൾ ചെങ്കലൊക്കെ വെച്ച് കെട്ടിയ ശേഷം അത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ ആയിരിക്കും ബാക്കി പണി അത് ചെയ്യുക. അച്ഛനും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോകണം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീട് വിൽപ്പന ആയിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ മാറ്റണം, അവർക്ക് വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ എന്താ പറയുക, ഓരോ കാര്യങ്ങളിങ്ങനെ അതാത് സമയത്ത് നടക്കും എന്നതാണ് ഏറ്റവും വലിയ സത്യം അല്ലേ. നമ്മൾ ശരിക്കും ഈ വീട് എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു വീട് തന്നെയാണ്. എന്നാലും ആ വീട് മിസ് ചെയ്യുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം പാപ്പിൻ്റെ ഒരു നല്ലൊരു ജീവിതം തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇവിടെ നിന്നുമല്ല, ആ വീട്ടിൽ പോയ ശേഷമാണ് അവൾക്ക് ഓരോ മാറ്റങ്ങളും കാര്യം തിരിച്ചറിവും എല്ലാം വന്നത് അവിടെ പോയ ശേഷമാണ്. അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ വീട്ടിൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് കൂടിയാണ്. അതുകൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
പാപ്പി പാപ്പി ഗുഡ് ഗേളാണ്, ഗുഡ് ഗേളാണ്, സുന്ദരിയാണ്.
ഇതാ അമ്മ തരും.
ആ തലയും കുത്തി വീഴണ്ട. സൂപ്പർ പാപ്പി അടിപൊളിയാണേ, പാപ്പി സൂപ്പറാണേ, ആന നിന്നേ.
കൂട്ടുക. സൂപ്പർ സൂപ്പർ.
തലപൊക്കി വെക്കേ.
ആ
ആ ഗുഡ് ഗേൾ. കാലെടുത്ത് പുറത്ത് വെക്ക്, കാലെടുത്ത് ഇങ്ങോട്ട് വെക്കേ. പാപ്പിൻ്റെ കാല്, കാലെടുത്ത് വെക്കേ.
കാലെടുത്ത് വെക്കടാ ആന.
കാല് കാല്
ആ ഉം.
ആ ആ ആ എടുത്ത് വെക്ക്, പതുക്കെ എടുത്ത് വെക്ക്. ആ ആ ആ ഓ ആ ആ സൂപ്പർ.
ഉം. ഓ സൂപ്പർ സൂപ്പർ. ഞങ്ങൾ നിന്ന് പാപ്പി ആന അങ്ങോട്ട്.
കാല് നേരെ വെക്ക്.
Super super. അപ്പോ ആനക്കുട്ടി സൂപ്പറായി.
അങ്ങനെ പിന്നെ കുറേ നേരം കളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത ആൾ ഉറങ്ങി. ഇത് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ പറഞ്ഞില്ല അടുപ്പിൻ്റെ കാര്യം, അത് ചെങ്കലൊക്കെ കെട്ടി ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. ഒറ്റ അടുപ്പായിട്ട് ഇടാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് സ്ഥലം അത്രയ്ക്കില്ല. ഈ കാണുന്ന സ്ഥലം തന്നെയാണ് ബാക്കി വന്നത്. പിന്നെ അത് വേസ്റ്റ് വെള്ളം പോകാനുള്ളതും അങ്ങനെ രണ്ട് സെപ്റ്റിക് ടാങ്കും അങ്ങനെ രണ്ടെണ്ണമായിട്ട് വെച്ചപ്പോൾ ആ ഇതും പോയി. ഇപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ വെച്ചിട്ട് നമ്മളുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നടക്കണമല്ലോ, അതിനുവേണ്ടി ചെയ്തുകൊണ്ടിരിക്കണം. പാപ്പി ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതവിടെ ഇങ്ങനെ വാശി കാണിച്ചിരിക്കുന്നുണ്ട്.
ഇപ്പം ഈ വെള്ളമൊക്കെ പിടിച്ചിട്ട് വാ, പോ. വെള്ളം വരുന്നില്ല പോ.
നീ കുളിയൊക്കെ കഴിഞ്ഞില്ലേ? വെള്ളം പിടിച്ചിട്ട് വാ. അയ്യോ എൻ്റെ കൈ. എന്നെ എന്തിനാ പിച്ചണ പാപ്പിയെ? ഞാൻ നിന്നെ എന്ത് ചെയ്ത്? ഏ പാപ്പി സുന്ദരി കയ്യിന് ആ ആ, ആ, ആ. പിച്ചാതെ പാപ്പി കുഞ്ഞെ, നല്ല കുട്ടിയല്ലേ.
പറഞ്ഞ പോലെ തന്നെ ഇതാ അടുപ്പിൻ്റെ അവിടെ സിമെൻറ്റൊക്കെ തേച്ച്, അത് തേച്ച് അല്ലെങ്കിൽ മഴ പെയ്യ ചളിയിലായിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് വൃത്തികേടാവില്ലേ. അതുകൊണ്ടാണ് നമ്മൾ സിമെൻറ്റ് തേച്ച് അവിടെ പറ്റുന്ന സമയത്തൊരു ഷീറ്റ് പോലെ ഇറക്കുകയാണെങ്കിൽ മഴ നനയാത്ത രീതിക്ക് ആക്കി വെക്കണമെന്നുണ്ട്. നമ്മളിവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും മഴ നനയാതെ അടുപ്പ് സൂക്ഷിക്കണം, എന്നാലേ നമുക്ക് തീ കത്തിക്കാനും ഒക്കെ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഒരു 11 മണി ഭക്ഷണമൊക്കെ കഴിച്ചൊരു 11 മണിയായപ്പോൾ ചായ വെച്ച് കൊടുക്കണം പാപ്പിക്ക്. വാശി കാണിക്കുന്നതുകൊണ്ട് വേറെ നിവർത്തിയില്ല, ചായ വെച്ച് കൊടുക്കുക എന്നതുള്ളതേ ഉള്ളൂ, അവളുടെ ഇഷ്ടങ്ങൾ നോക്കുക എന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അപ്പോൾ ചായ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ കുറച്ച് ചായ ചൂടൊക്കെ ആറിയിട്ട് പാപ്പി എന്നിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ തല്ലാനും പിച്ചാനൊക്കെ വന്നു. പിന്നെ എന്തോ വിഷമം കൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ച് മടിയിലൊക്കെ കിടത്തുന്നുണ്ടായിരുന്നു. അവൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ, അതിൻ്റേതായ ഒരു ചെറിയ ഇതാണ്. ഇനി മെല്ലെ മെല്ലെ അടങ്ങും. എന്താ വെച്ചാൽ ആദ്യമൊക്കെ തീരെ പറ്റാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഭയങ്കര വാശിയും കരച്ചിലും ഭക്ഷണം കഴിക്കായ്കയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരു 11, ഒരു 1 മണി 12 മണി വരെയൊക്കെ ഇങ്ങനെ വാശി കാണിക്കും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ആൾ കുറച്ച് ഹാപ്പിയാവും. അപ്പോഴേക്കും അച്ഛൻ വരും, 5 മണിയാകുമ്പോൾ വരും. പിന്നെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം വലിയ പ്രശ്നങ്ങളില്ലാന്ന് തന്നെ പറയാം, ആൾ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ ചെയ്യണേ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ചെയ്യും. ഞാൻ ശനിയാഴ്ചയോ ഞായറാഴ്ചയായിട്ട് എന്തായാലും ഹോം ടൂറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ ആളില്ല, അച്ഛനും ലീവുള്ളൊരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കടയ്ക്ക് പോകണം. വെള്ളത്തിന് പ്രശ്നം അധികം നല്ലോണം വെള്ളത്തിന് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ കുടിക്കാൻ ഒരു കുടം വാങ്ങിച്ച് വെച്ചോളൂ, അപ്പോൾ ഇനിയൊരു കുടം കൂടി വേണം പറഞ്ഞിട്ട് അടുത്ത് തന്നെയാണ് കട. കടകൾക്കൊക്കെ നല്ല സൗകര്യമുണ്ട്. ഒരു 2 മിനിറ്റ്, ഒരു 5 മിനിറ്റ് പോലും നടക്കണ്ട, മെയിൻ ടൗണെത്തും. അപ്പോൾ അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. പാപ്പിനെ കൊണ്ട് പോവുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ പോയി വരാൻ പറ്റും. ദൂരം ഓട്ടോ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട, നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. വഴിയെ എല്ലാ പരിസരവും കാര്യങ്ങളൊക്കെ ഒരു ദിവസം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഏകദേശം അടുപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ആ പോസ്റ്റ് നിൽക്കണ ഇങ്ങടേക്ക് ക്രോസ് ആയിട്ടാണ് നമ്മുടെ സ്ഥലം. ആകെ കൂടി 3 സെൻറ്റ് സ്ഥലമാണ്, അതിലാണ് വീട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പുറത്ത് ബാത്റൂം കൂടി ചെയ്തപ്പോഴാണ് ഒട്ടും സ്ഥലമില്ലാതായത്. അത് റൂമിലേക്ക് ബാത്റൂമായപ്പോൾ വരുന്നവർക്കും പോണവർക്കൊക്കെ ബുദ്ധിമുട്ടാവില്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് അങ്ങനെ ഒരു ചെറിയൊരു ബാത്റൂം എടുത്തത്. അപ്പോൾ തീരെ സ്ഥലമില്ലാത്തൊരവസ്ഥയൊക്കെ ആയി.
അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കലേക്ക് കറി വയ്ക്കാൻ വേണ്ടി ചീരയും പരിപ്പും കൂടി വയ്ക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമായപ്പോഴാണ് അവൾ കഴിക്കാൻ തുടങ്ങിയത്. കടയിൽ നിന്ന് വാങ്ങിച്ചൊരു 3 ദിവസം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും കഴിക്കാതെ ഒരു ദിവസമൊക്കെ ഒരു ഇഡ്ഡലി കഴിച്ചിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ രാവിലെ അധികം കഴിക്കില്ല, ഉച്ചയ്ക്കലും വൈകുന്നേരം അത്യാവശ്യത്തിന് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാപ്പി ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഹാപ്പി ആയി കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഹോം ടൂറ് ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് പാപ്പിന്റെ വീട് ഫുള്ളായി കാണാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളിലേ കാണുള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ആഗ്രഹത്തോടെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. പാപ്പിയും അമ്മയും, പാപ്പി അടുത്ത് തന്നെ ഉണ്ട്.